ബസ് ജീവനക്കാരുമായി വഴക്കിട്ടതിനെ തുടർന്ന് ഏറ്റുമാനൂർ പോലീസ് മകനെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പിതാവ് പരാതി നൽകി. ഏറ്റുമാനൂർ ശ്രീനന്ദനം വീട്ടിൽ എസ് കെ രാജീവിന്റെ മകൻ അഭയനെയാണ് ഏറ്റുമാനൂർ പോലീസ് മർദ്ദിച്ചതെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. അഭയുടെ ബൈക്ക് കസ്റ്റഡിയിലെടുക്കാൻ രാജീവിന്റെ വീട്ടിൽ പോലീസ് എത്തിയത് നാടകീയ രംഗങ്ങൾക്ക് വഴിതെളിച്ചു.
കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ഓൾഡ് MC റോഡിലൂടെ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അഭയുടെ ബൈക്കിൽ അപകടകരമായി പാഞ്ഞെത്തിയ സ്വകാര്യ ബസ് ഇടിക്കേണ്ടതായിരുന്നു. ബസിന്റെ പിന്നാലെ ഏറ്റുമാനൂർ സ്റ്റാൻഡിലെത്തിയ അഭയ് ബസ് ഡ്രൈവറോട് ചോദ്യം ചെയ്തു. അല്പസമയത്തിനു ശേഷം ഒരു കൂട്ടം പോലീസ് എത്തി അഭയിനെ ബസ് സ്റ്റാൻഡിലും പോലീസ് സ്റ്റേഷനുകളിലും എത്തിച്ച് മർദ്ദിച്ചുവെന്നാണ് രാജീവ് പരാതി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, DGP, മനുഷ്യാവകാശ കമ്മീഷൻ, SC/ST commission എന്നിവർക്ക് രാജീവ് പരാതി നൽകി.
കഴിഞ്ഞ ദിവസം മോനുമായിട്ടുള്ളൊരു പ്രശ്നം എല്ലാ പത്രങ്ങളിലും കഴിഞ്ഞ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മോനെ ഈ സിഐയും അതുപോലെ തന്നെ കൂടെയുള്ള പോലീസുകാരും ചേർന്ന് നമ്മുടെ ഏറ്റുമാനൂർ സ്റ്റാൻഡിൽ വെച്ച് വളരെ ക്രൂരമായിട്ട് മർദ്ദിച്ചതാണ്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടെയുള്ള എല്ലാ പോലീസുകാരും തന്നെ, ഒരു 15ഓളം പോലീസുകാരുണ്ടെന്നാണ് പറഞ്ഞത്, അവരെല്ലാം ചേർന്ന് മർദ്ദിച്ച് അവശനാക്കി. അതിന്റെ ഫോട്ടോ എല്ലാം സഹിതം പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ, അവൻ ഏറ്റുമാനൂർ സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ഓൾഡ് MC റോഡിൽ കൂടി നമ്മുടെ ഈ പാറവലിക്കിലേക്ക് വരുന്നു. അവൻ ബൈക്കിൽ വരുന്നു. അപ്പോൾ ശരിക്കും ആ റൂട്ടിൽ ബസ് റൂട്ടില്ലാത്തതാണ്. അപ്പോൾ പൊന്മാങ്കൽ എന്ന ബസ് ഭയങ്കര സ്പീഡിൽ വന്ന് ശരിക്കും ഇവൻ വണ്ടിക്കടിയിൽ പോകേണ്ടതാണ്. അപ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് പേടിച്ചും പോയി. വണ്ടി ഒതുക്കി വെട്ടിച്ചുകൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവൻ പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ച് സ്റ്റാൻഡിൽ വണ്ടി ഇവരുടെ ബസ് കൊണ്ട് നിന്നപ്പോൾ ഇവൻ വന്ന് ഡ്രൈവറോട് ചോദിച്ചു, താൻ എന്റെ നെഞ്ചത്തൂടെയാണ് വണ്ടി ഓടിക്കുന്നത്, ഞാനിപ്പം വണ്ടിക്കടി പോയില്ലേ, താൻ മനുഷ്യനെ കൊല്ലാൻ പോകണമെന്നൊക്കെ ചോദിച്ചു. എന്തായാലും അവൻ ഈ പറഞ്ഞ പേടി അതുപോലെ തന്നെ ശരിക്കും വണ്ടിക്കടിയാൻ പോയി മരിക്കേണ്ടതാണ്. അങ്ങനെ ചോദിച്ച സമയത്ത് ഈ ഡ്രൈവർ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരിക്കണത്, അവൻ ഇറങ്ങിയിട്ടില്ല. എന്നിട്ട് നിനക്കുള്ള പണി തരാടാ, പണി തരാം, പണി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഇത് പറയുകയും പുറകിൽ നിന്ന് അടി വരിക.
അഭയുടെ ബൈക്ക് കസ്റ്റഡിയിലെടുക്കുന്നതിനായി ചൊവ്വാഴ്ച രാവിലെ ഏറ്റുമാനൂർ SHO AS അൻസിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് രാജുവിന്റെ വീട്ടിലെത്തിയത് നാടകീയ രംഗങ്ങൾക്ക് വഴിതെളിച്ചു. ഈ സമയം പഞ്ചായത്ത് സെക്രട്ടറിയായ അഭയുടെ പിതാവ് രാജീവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. പോലീസ് വീട് വളഞ്ഞ് തന്നെ പിടികൂടാൻ ശ്രമിക്കുകയാണെന്ന് കരുതിയ രാജീവ് വാതിൽ തുറക്കാതെയും പ്രതികരിക്കാതെയും അകത്തിരുന്നത് പരിഭ്രാന്തിക്കിടയാക്കി. ഇതിനിടയിൽ രാജീവിന്റെ സഹോദരൻ റിട്ടയർഡ് DYSP ബാബുവും മാധ്യമപ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ അഭയിന്റെ ബൈക്ക് കസ്റ്റഡിയിലെടുക്കുന്നതിന് വേണ്ടിയാണ് രാജീവിന്റെ വീട്ടിലെത്തിയതെന്ന് SHO Ansil പറഞ്ഞു. മറിച്ചുള്ള ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് SHO പറഞ്ഞു.
അല്ല, ഇവിടെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെട്ട ഒരു കേസിൽ ഉൾപ്പെട്ട ഒരു വാഹനം ഇവിടെ ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. ആ വാഹനം മഹസറിൽ വിവരിച്ച് ബന്ദോബസ്തിലെടുക്കുന്നതിനാണ് ഞങ്ങൾ വന്നത്. കൂടാതെ തന്നെ ഇതിന്റെ അകത്ത് ഞങ്ങൾ ബെല്ലടിച്ച് കോളിംഗ് ബെല്ലടിച്ചപ്പോഴത്തേക്ക് ഇതിന്റെ അകത്ത് ഇതിന്റെ ഉടമസ്ഥനാണെന്ന് ഒരാൾ ശബ്ദം കേട്ട് ഇപ്പോൾ വരുവാന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി പുറത്തിറങ്ങിയിട്ടില്ല. കൂടാതെ തന്നെ ഞങ്ങൾ ഇതിന്റെ അകത്ത് എൻട്രി ചെയ്യുമ്പോഴത്തേക്ക് ഈ അയൽവക്കക്കാരും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഞങ്ങളോട് ഇവിടെ ഉണ്ട്. ഞങ്ങൾ യാതൊരുവിധ തല്ലിപ്പൊളിയോ അല്ലെങ്കിൽ തല്ലിപ്പൊളിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. നിയമം അനുശാസിക്കുന്ന കാര്യങ്ങളാണ് ഈ വണ്ടി എടുക്കുക എന്നുള്ളത്. അത് മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
സഹോദരൻ ബാബു വന്ന് വിളിച്ചതിനെ തുടർന്നാണ് രാജു വീടിന് പുറത്തിറങ്ങാൻ തയ്യാറായത്. തുടർന്ന് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പ്രതി അഭയിന്റെ ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ് സ്റ്റാൻഡിലെത്തി ബസ് ഡ്രൈവറെ ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഇതിന്റെ പേരിലാണ് പോലീസ് മകനെ കസ്റ്റഡിയിലെടുത്തതെന്നും പിതാവ് രാജു പറഞ്ഞു. മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് കഴിഞ്ഞ 6 വർഷമായി അഭയ് മരുന്ന് കഴിക്കുന്നുണ്ട്. എന്നാൽ അഭയ് നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. i4U news, Ettumanoor.